നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters East Bengal F സിക്കെതിരെ കളിക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് കൊൽക്കത്തയിലാണ് മത്സരം നടക്കുക. ഈ മത്സരത്തിനുള്ള സ്ക്വാഡിൽ കേരള Blasters ഇന് സൂപ്പർ താരം Dušan Lagator ഉൾപ്പെടുത്താൻ കഴിയില്ല എന്നൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നയൻറ്റീൻത് സ്റ്റോപ്പേജാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് Dušan Lagator നമുക്കറിയാം കേരള Blasters ഇലേക്ക് എത്തി കഴിഞ്ഞ മത്സരം കളിച്ചിരുന്നു. എന്നാൽ അതിനു മുമ്പ് അദ്ദേഹം ഹംഗേറിയൻ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കവേ അദ്ദേഹത്തിൻ്റെ അവസാന മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചിരുന്നു. അതിന് സസ്പെൻഷനുണ്ട്. അപ്പോൾ കഴിഞ്ഞ കളി കളിച്ചില്ലേ, കഴിഞ്ഞ കളിയിലല്ലേ സസ്പെൻഷൻ ഉണ്ടെങ്കിൽ അത് നടക്കേണ്ടത് എന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സംശയങ്ങൾ കാണും. എന്നാൽ അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴാണ് ഹംഗേറിയൻ എഫ് എയിൽ നിന്ന് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത മത്സരം കളിക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ട്. നയൻറ്റീൻ സ്റ്റോപ്പേജിൻ്റെ ധനഞ്ജയ് കെ ഷെണായി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Dusan Lagator will be unavailable for selection against East Bengal F C. So East Bengal F സിക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹം സെലക്ഷൻ അവൈലബിൾ ആയിരിക്കില്ല. മിഡ്ഫീൽഡർക്ക് ഒരു പെൻഡിങ് സസ്പെൻഷനുണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ ഹംഗേറിയൻ ഫുട്ബോൾ ഫെഡറേഷനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മത്സരം കളിക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ട്. എന്തായാലും Blasters സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളിയിൽ അവസാന ഘട്ടത്തിൽ കുറച്ച് സമയം കളിച്ചുകൊണ്ട് അദ്ദേഹം Blasters ഇനായിട്ട് ഡെബ്യൂ നടത്തിയിരുന്നു. ഇന്ന് ഈസ്റ്റ് ബംഗാളിനെ നേരിടുമ്പോൾ Blasters ഇൻ്റെ മധ്യനിരയിൽ സുപ്രധാന സാന്നിധ്യം അദ്ദേഹം അറിയിക്കുമെന്ന് നമ്മൾ കരുതിയതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ വിലക്ക് ഇതാ ഇവിടെ ബാധകമാവുകയാണ്. ഇന്നത്തെ മത്സരം അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.